For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാലിന്റേതായി നിരവധി ചിത്രങ്ങൾ പുറത്തിറങ്ങാനിരിക്കുന്നുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന villian, Odiyan, ലാൽജോസ് സംവിധാനം ചെയ്യുന്ന വെളിപാടിന്റെ പുസ്തകം എന്നിവയാണ് അവയിൽ ചിലത്. മൂന്ന് ചിത്രങ്ങളിലും മൂന്ന് വ്യത്യസ്ത ഗെറ്റപ്പുകളിലാണ് Mohanlal എത്തുന്നത്. ഒടിയന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ Mohanlal പറയുന്നത് കേൾക്കുക. പാട്ടുകളില്ലായിരുന്നുവെങ്കിൽ തന്റെ പല കഥാപാത്രങ്ങളും അപൂർണമായി പോകുമായിരുന്നുവെന്നാണ് Mohanlal പറയുന്നത്. Srikumar menon സംവിധാനം ചെയ്യുന്ന ഒടിയനിലെ ഗാനങ്ങളുടെ റെക്കോർഡിംഗ് വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചാണ് ലാൽ ഇത് കുറിച്ചത്. ഒടിയനിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന്റെ വീഡിയോ ഒരുപാട് സന്തോഷത്തോടെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. ഇത് മനോഹരമായ നാല് പാട്ടുകളുടെ പിറവിയാണ്. നല്ല പാട്ടുകൾ നിറഞ്ഞ ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. കഥാപാത്രങ്ങൾക്ക് പിന്നിൽ അദൃശ്യമായി, എന്നാൽ കേട്ടനുഭവിക്കാനാകും വിധം തണുപ്പോടെ അവ നിറഞ്ഞു. പാട്ടുകളില്ലെങ്കിൽ അപൂർണമായി പോയേനെ എന്റെ പല കഥാപാത്രങ്ങളുടെയും വികാരങ്ങൾ. ഓർമ്മകളുടെ ഗ്രാമഫോണിൽ നിന്ന് ഇന്നും പരന്നൊഴുകിക്കൊണ്ടേയിരിക്കുന്ന അത്തരം ഗാനങ്ങളുടെ നിരയിലേക്കാണ് ഒടിയനിലെ പാട്ടുകളും കടന്നുവരുന്നത്. റഫീഖ് അഹമ്മദും ലക്ഷ്മി ശ്രീകുമാറുമാണ് വരികൾ എഴുതിയത്. സംഗീതം നിർവഹിച്ചിരിക്കുന്നത് എം ജയചന്ദ്രനാണ്. വരിക ഈ ഈണങ്ങളിലൂടെ ഒടിയനിലേക്ക് എന്നാണ് ലാൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. വാർത്തയോടും വീഡിയോടും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Filmibeat Malayalam.